രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ സ്തോത്രം പൗലോസ് കൊരിന്ത്യ സഭയെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന
ദൈവം
ആ, വായിച്ചു.
ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു.
ആ ആ സ്തോത്രം. ഞങ്ങൾക്കുള്ള കഷ്ടങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പൊ ദൈവത്തിൻ്റെ ഒരു തണുപ്പ് അനുഭവിച്ചവന് മാത്രമേ മറ്റൊരുവനെ തണുപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ തണുപ്പും ദൈവത്തിൻ്റെ ആശ്വാസവും അനുഭവിക്കണമെങ്കിൽ ഒരുവൻ ക്രിസ്തുവിലായിരിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, എനിക്ക് ക്രിസ്തുവിൽ ഒരനുഭവം നിന്നിൽ നിന്ന് വേണം. ആമേൻ. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉളവാകേണ്ട കാര്യമാ, ഉരുവാകേണ്ട കാര്യമാ. സ്തോത്രം. പ്രസംഗം കൊണ്ട് മാത്രം കാര്യമില്ല, സംസാരം കൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെയോ ഇന്നിപ്പോൾ നമ്മൾ സ്തോത്രം റോയ് പറഞ്ഞതുപോലെ സ്തോത്രം, ലേവ്യർക്ക് കൊടുത്ത പ്രമാണം അവർ പ്രമാണിക്കണം. മാത്രമല്ല, അത് ചെയ്യുന്നവനാണ് അതിനാൽ ജീവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. അപ്പൊ പ്രവൃത്തി എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരണം. നാം നാം ഫലം കൊടുക്കുന്നവരായി തീരണം. വൃക്ഷം ഒരിക്കലും അതിൻ്റെ ഫലം തിന്നാറില്ല. വൃക്ഷം ഫലമുണ്ടാക്കി നിൽക്കത്തേയുള്ളൂ, ബാക്കിയുള്ളവരാണ് ആ ഫലം അനുഭവിക്കുന്നത് എന്നതുപോലെ എന്നെ നിങ്ങളെ ഫലം കൊടുക്കുന്നവരാക്കിയാണ് കർത്താവ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പതിനേഴാം വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ, സ്തോത്രം, പാർട്ട്ണർ, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ കൂട്ടാളി, കൂട്ടാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തോത്രം, ഇത് ഒരു സഭയോടുള്ള ബന്ധത്തിലാണ്. ഇവിടെ ഫിലെമോൻ്റെ വീട്ടിലൊരു സഭയുണ്ട്. സ്തോത്രം. തൻ്റെ ഭാര്യ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു, തൻ്റെ മകനും ശുശ്രൂഷയിലാണ്. സ്തോത്രം. ഒരു ശുശ്രൂഷ കുടുംബമാണ്. അപ്പോൾ ആ ഭവനം ഇവിടെ പറയുകയാണ്, സ്തോത്രം, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നുവെങ്കിൽ, സ്തോത്രം. ഞാൻ പറയട്ടെ, കൂട്ടാളി എന്ന് പറയുമ്പോൾ പങ്കാളി എന്നാണ് അർത്ഥം. സ്തോത്രം. അപ്പോൾ ദൈവസഭയിൽ കൂട്ടായ്മയിലുള്ളവരെല്ലാം സ്തോത്രം പങ്കാളിത്തം വഹിക്കുന്നവരാണ്. ഇത് തിരിച്ചറിയണം. സ്തോത്രം.